ഹരേ കൃഷ്ണ. നമ്മുടെ സമൂഹത്തിൽ ജ്ഞാനികളെ നമുക്ക് എങ്ങനെ മനസ്സിലാകാം? നന്നായി ഭാഷ കൈകാര്യം ചെയ്യുവാൻ അറിയാം എന്നുള്ളത് കൊണ്ട് അയാൾ ജ്ഞാനിയോ ഉപദേശിയോ ഒന്നും ഒരിക്കലും ആകുന്നില്ല. എപ്പോൾ എന്ത് സംസാരിക്കണം എന്നും എപ്പോൾ ഒക്കെ മൗനം പാലിക്കണം എന്നും കൃത്യമായി അറിയുന്നവനാണ് യഥാർത്ഥ ജ്ഞാനി. ആരെയെങ്കിലും ഉപദേശിക്കാൻ ഒരാൾ എല്ലാം തികഞ്ഞവൻ ആയിക്കൊള്ളണമെന്ന് ഇല്ല. പക്ഷേ അയാൾ സ്വന്തം ജീവിതത്തിൽ വാക്കിലും പ്രവൃത്തിയിലും തികഞ്ഞ സത്യസന്ധത പുലർത്തുന്ന ആൾ തന്നെ ആയിരിക്കണം. അത് ചുറ്റും കൂടി നിൽക്കുന്നവരെ എല്ലാം ബോധ്യപ്പെടുത്തിക്കൊള്ളണം എന്നുമില്ല. അവർ കള്ളനെന്നോ അഴിമതിക്കാരനെന്നോ ഒക്കെ ആർത്തു വിളിച്ചു പറഞ്ഞോട്ടെ, അയാൾ ഒരിക്കലും ആത്മവഞ്ചന ചെയ്യാതിരുന്നാൽ മാത്രം മതിയാവുന്നതാണ്. ഇപ്പോൾ ആരാണ് ജ്ഞാനി എന്ന് മനസ്സിലായല്ലോ. ഹരേ കൃഷ്ണ.